ലച്ചു.
ഹായ്.
എന്താ പരിപാടി?
ഓ, ഞാൻ ചുമ്മാ ഇങ്ങനെ ചെടികളൊക്കെ നോക്കുവായിരുന്നേ. അപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ എല്ലാവരും ഒന്ന് കാണാത്തവരെല്ലാവരും ഒന്ന് കാണണം, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക്, ഷെയർ, കമന്റ്, പിന്നെ ആ ബെൽ ബട്ടണും കൂടി. അപ്പം അവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് ഞങ്ങളുടെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പൊ ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജൂലിനെ കുളിപ്പിച്ചോണ്ടിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കണ്ണൂരിലേക്ക് തിരിച്ചു പോവുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ അച്ഛനും വന്നിട്ടുണ്ട്. അപ്പൊ 2 ദിവസം ഒന്നും പറഞ്ഞിട്ട് വന്നതായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ച 2 ദിവസം അല്ല അച്ഛാ, കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കാന്ന് പറഞ്ഞുകൊണ്ട് 2-3-4 ദിവസം കൊണ്ട് ഇവിടെയുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു എന്നാ നമുക്ക് അച്ഛൻ വന്നതല്ലേ, നമുക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആ ഒരു പ്രിപ്പറേഷനിലൊക്കെ നിൽക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന ആ ഒരു പരിപാടിയിലേക്ക് പോയാലോ? എന്നാ വാ.
ആ, ഇതെന്താ എടുക്കുവാ?
ഞാനിപ്പോ TV കാണുക.
ഓ, TV കാണുക, ന്യൂസ് അല്ലേ? ഓക്കെ. രാവിലെ ചായയൊക്കെ കുടിച്ചോ?
രാവിലെ കാപ്പി കുടിച്ചു.
കാപ്പി കുടിച്ചു. ഓക്കെ.
ചെമ്പ് കരിഞ്ഞു പോയി.
നിൽക്കുന്നേ?
ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക.
ആ, എണ്ണ ഒഴിച്ചിട്ടാ.
അത് കുറച്ച് ചൂട് ആയിട്ടാകുമ്പോൾ
ചൂട് ആകുമ്പോൾ
ആ, ഇത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും മുന്തിരി ഇടുക.
അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇടുക. ഇത് വഴറ്റണല്ലേ? ഇനി വഴറ്റണല്ലേ?
ആ, ഇത് നല്ലോണം ഇങ്ങനെ ഇത് ചൂടായി ഇതായി ചൂടാക്കണം. മുന്തിരിയോ
ആ.
അതിൽ കുറച്ച് ഗ്രാമ്പും കൂടി ഇടുക. ഗ്രാമ്പ്.
അതാണ് ഗ്രാമ്പു ഇട്ട്.
ഗ്രാമ്പിട്ട്, ആ ഗ്രാമ്പ്. ഇനി ഒരു കറുപ്പേൻ്റെ ഇല, കറുപ്പയില ഒന്ന് ചൂടായിട്ട് അരി. ഇനി അടുത്ത അരി.
ഇനി എന്താ ചെയ്യുന്ന?
അരി ഇത് 1.5 കിലോ അരി ഇത്.
അരി ഇടുക. ആ, 1.5 കിലോ അരി.
അത് നല്ലോണം വറുത്ത് ഒന്ന് ചെറുങ്ങനെ പൊട്ടണം കേട്ടാ.
ആ.
ചെറുങ്ങനെ ഒന്ന് പൊട്ടുന്ന വരെ ഇങ്ങനെ ആ, വറുക്കുക.
പൊട്ടുന്ന വരെ ഇങ്ങനെ ഇളക്കുക അല്ലേ?
ഒന്ന് ചെറുതായി പൊട്ടണം, എല്ലാ അരിയും ചെറുതായിട്ട് പൊട്ടുന്ന വരെ വറുക്കണം.
ഏലക്കായ ഇട്ടല്ലേ?
ഏലക്കായി, ഗ്രാമ്പ്, പട്ട, പട്ടയും ഗ്രാമ്പെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി.
നന്നായിട്ട് ഇളക്കുവല്ലേ ഇങ്ങനെ?
ഒന്ന് നന്നായിട്ട് ഒന്ന് കുറച്ച് പൊട്ടണം, എല്ലാ അരി ഒന്ന്
പൊട്ടുന്നത് വരെ ഇളക്കുക. ഇനി എന്നാ മേടുന്ന്?
ഒരു കുറച്ച് RKG.
RKG നെയ്യ്.
RKG. അരി നന്നായി പൊട്ടിയിട്ട് അതിന് ഇനി വെള്ളം ഒഴിക്കുക.
അരി പൊട്ടി, ഇനി വെള്ളം ഒഴിക്കുക. നന്നായി അടുപ്പെല്ലാം കത്തിച്ച് ഇനി നമ്മ ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് വേണമല്ലേ? ഇനി നമ്മ ഇത് നല്ലോണം തിളച്ചിട്ട്
നല്ലോണം തിളച്ച് കഴിഞ്ഞ് അതിൽ മൂടി വെക്കുക.
ഇട്ട് മൂടി വെക്കും. ഇതിനി വെള്ളം വറ്റണം അല്ലേ അമ്മേ?
ആ, കുറച്ച് വെള്ളം ഇങ്ങനെ നന്നായിട്ട് ഇനി മൂടാനായി.
വെള്ളം വറ്റിയിട്ട് അടച്ചു വെക്കണം. അടച്ചു വെക്കാനായോ?
അതിന്റെ ഇതാ വെള്ളം വറ്റി വന്നത്.
വെള്ളം വറ്റി വന്നു.
ഇതേ പാകമായിട്ട് വരുമ്പോൾ ഇത് മൂടി വെക്കുക. നല്ല നല്ല ഇതിലാക്കി ഇത് മൂടുക.
ലെവലാക്കി വെച്ചിട്ട് മൂടിയിടും.
മൂടി കുറച്ച് കനൽ
അതിന്റെ മേലെ കനലെടുത്ത് വെക്കും അല്ലേ? കനലെടുത്തിട്ട് അതിന്റെ മേലെ വെക്കണം.
കുറച്ച് കുറച്ച് ശരി.
കല്ലിന് പൊട്ടില്ല.
കനല് കുറേ വേണം അമ്മ കനല്?
ഇല്ല മോനെ, ഇത് കുറച്ച് ഇത് മാത്രം മതി.
ആ.
ഇത്രയും മതി.
മതിയല്ലേ?
ഇത് ചൂടോടെ.
ദം ബിരിയാണി.
ആ, ദമ്മിടുക. ഇനി ഇതെടുത്തിട്ട് എവിടെ വെക്കുന്നമ്മേ?
തുണി നനക്കുന്നില്ല, തുണി വാങ്ങിയിട്ട് ഇപ്പുറം വെക്കണം. ചെറിയ ചെറിയ ഇപ്പുറം നന്നായി.
ആ, വാങ്ങിയിട്ട് ഇപ്പുറം വെക്കണം.
ഇതാണ് ഞങ്ങളുടെ ലത്തീഫ് ചേട്ടൻ കേട്ടോ. ഞങ്ങൾക്ക് മീൻ കൊണ്ട് തരുന്ന ഈ ചേട്ടനാണേ. അപ്പം ആലപ്പുഴയിലൊക്കെ ഇതിനെ CD എന്ന് പറയാറുണ്ട് കേട്ടോ ഈ മീനെ. ഇവിടെ എന്താ പറയുകയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ചെറിയ കൊച്ചുമത്തി ഉണ്ടായിരുന്നു. ചേട്ടൻ അതൊക്കെ കൊണ്ടുതരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങൾ ചോറ് വെച്ചുകൊണ്ടിരുന്ന സമയത്താണ് ചേട്ടൻ്റെ വിളി വന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഇത്രയും മീൻ തന്നു. അപ്പോൾ ചേട്ടനെ കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതിനെ ചിക്കൻ ബിരിയാണി അല്ലേ വെക്കുന്നത്, അപ്പം ചിക്കൻ വേണം, അതിൻ്റെ മസാലക്കൂട്ട് വേണം. അപ്പം അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാവേ. ഇനി കുറച്ച് സവാള നേരത്തെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. സവാള വേണം, പിന്നെ തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ഇത് ഇത്രയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു അല്ലി വെളുത്തുള്ളി. അപ്പം നമുക്ക് അരിഞ്ഞു തുടങ്ങാം. ഞാൻ നേരത്തെ കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. ചേട്ടൻ ചിക്കനൊക്കെ വാങ്ങിക്കാൻ പോയതുകൊണ്ട് കുറച്ച് അരിഞ്ഞു വെച്ചതായിരുന്നു. കുറച്ച് സവാള ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ളത് ഞാൻ അരിഞ്ഞു വെച്ച് ബാക്കി പിന്നെ വാങ്ങിച്ച് വന്നിട്ട് വരികയെന്ന് വിചാരിച്ചു.
തക്കാളി.
അതെ, തക്കാളി മുറിക്കുകയാണ്.
മുറുക്കാം. കുറച്ച് വെളുത്തുള്ളിയാ?
ആ,
വെളുത്തുള്ളി പേസ്റ്റ് ആക്കുക ചെയ്യാ.
അതെ, നമ്മൾ മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കുവേ, ഒന്ന് ചതച്ചെടുക്കണം. ഇഞ്ചി കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം വേഗമേ.
ഉള്ളി കുറഞ്ഞു പോയി.
ഏ
ഉള്ളി കുറഞ്ഞു പോയി.
നമുക്ക് വേഗം ഒന്ന് ചതച്ചെടുക്കാം. ഓക്കെ, കണ്ടോ, ചതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം ചതച്ചെടുക്കാനുള്ള സംഭവങ്ങളാണ് കേട്ടോ.
ഒന്ന് ചതിച്ചു കൊടുക്കുക.
അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതും അതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. കണ്ടല്ലോ, അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ എടുത്ത് വെക്കാൻ പോകുന്നത് നമ്മുടെ പച്ചമുളകാണേ. അത് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ.
ഓക്കെ, അതും നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. മുളവായതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതല്ലേ?
ചതച്ച് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്
പുതിന മല്ലി പുതിനയും മല്ലിച്ചപ്പും വേറെ.
കേട്ടോ. മല്ലിയില അരിഞ്ഞു വെച്ചേക്കുവാണേ.
മല്ലിയില അരിഞ്ഞ്
ഇനി നമുക്ക് പുതിനയില വേണം.
പുതിന അല്ലേ?
ആ, പുതിനയില നമുക്കതിൻ്റെ ഇല മാത്രമായിട്ട് എടുത്താൽ മതി കേട്ടോ. അതൊക്കെ നമുക്ക് അരിഞ്ഞു വെക്കാം. ഞാൻ അരിഞ്ഞു തരാം.
അരിഞ്ഞ് വെക്കുക അല്ലേ?
അതെ, അത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ചിക്കൻ ബിരിയാണിക്ക് വേണ്ട ചിക്കന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് അഴുക്കെല്ലാം കളഞ്ഞിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. Okay okay
okay.
Okay. അങ്ങനെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ് ഇറച്ചിയെല്ലാം കേട്ടോ. ചിക്കനാണേ. അപ്പം ഇനി നമ്മൾ ഇത് വറുത്തെടുക്കണം, മസാലയൊക്കെ പുരട്ടിയിട്ട്. അപ്പം നമുക്ക് മസാല പുരട്ടി വെക്കാവേ. ഓക്കെ, ഇത് ഞാൻ വെള്ളമൊന്നും തോരാൻ വേണ്ടിയിട്ടാണ് ഈ കൊട്ടയ്ക്കകത്തിട്ട് വെച്ചിരുന്നത്. അപ്പോൾ കഴുകി വാരി വെക്കുമ്പോഴത്തേക്ക് ഇതിനകത്തിലെ വെള്ളമെല്ലാം താഴേക്ക് പോകുമല്ലോ. അപ്പോൾ നമുക്കിത് മസാല പുരട്ടാം. അതിലേക്ക് മസാല ചേർക്കാമേ. മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി,
ആ മഞ്ഞൾ പൊടി കുറച്ച് ഇട്ടോ. ആ
മഞ്ഞൾ പൊടി,
ഇനി കുറച്ച് കുരുമുളക് പൊടി.
കുരുമുളക്,
ഓക്കെ,
ആ കുറച്ച് ഉപ്പ്.
ഇച്ചിരി ഉപ്പ്.
നന്നായി.
നമുക്കിനി ഇതെല്ലാം ഒന്ന് പുരട്ടിയെടുക്കാവേ. നന്നായിട്ട് പുരട്ടിയെടുക്കണം. ഇറച്ചിയുടെ എല്ലാ ഭാഗത്തും മസാല ചെല്ലണം. ഇത് വറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വറുത്തിട്ടാണ് നമ്മൾ മസാല ചേർക്കുന്നത്. എണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ വെക്കുന്നത് കണ്ണൂർ സ്റ്റൈലിലാണ്. അമ്മ നന്നായിട്ട് ബിരിയാണി ഉണ്ടാക്കും കേട്ടോ. അടിപൊളിയാണ് അമ്മയുടെ ബിരിയാണി.
അടുത്തത് എന്താ ഇടുന്നേ?
അതിലേക്ക് ഇനി കുറച്ച് മൈദ കൂടി ഇടുന്നുണ്ട് കേട്ടോ.
മൈദ. മൈദ ഇടണം.
മൈദ വേണം.
എന്തിനാ മൈദ ഇടുന്നേ?
അത് എണ്ണയിൽ അധികം ഇത് ഇത് പറ്റി പിടിക്കൂല.
പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
കുറച്ചും കൂടി വേണോ മൈദ?
ആ, കുറച്ച്.
ചിക്കന് അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണേ.
അവിടെ നവീനുണ്ട്.
നമുക്ക് വറക്കുന്നിട വരെ കാത്തിരിക്കാം.
നവീനുണ്ട് ചോറ്.
ഇരിക്കുന്നു. ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ.
അല്ലേ?
അടുത്തതായി ഉള്ളി. ഉള്ളി എന്നാ ഉള്ളി വഴറ്റുന്നല്ലേ?
ആ ആ ഉള്ളി, ഉള്ളി നന്നായി
നന്നായി വഴറ്റണല്ലേ?
നന്നായി. ഇതിൻ്റെ കൂടെ തക്കാളി തക്കാളി
തക്കാളി തക്കാളി എവിടെ?
തക്കാളി ചെറുതായി അരിഞ്ഞ് തന്നെ.
ഈ തക്കാളി ഇട്ടിട്ട് വഴറ്റി. എന്നാ ഇതിനകത്ത്
ഇതിൻ്റെ അകത്ത് കുറച്ച് കുറച്ച് ഉപ്പ്,
ഉപ്പ്,
പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി.
മഞ്ഞൾ പൊടി,
നമ്മുടെ കണ്ണൂർ സ്റ്റൈലിലെ ബിരിയാണിയാണ്.
മുളക് പൊടി വേണോ?
ആ, കുറച്ച് മുളക് പൊടി.
മുളക് പൊടി
ഇനി നന്നായിട്ട് നല്ല നല്ല നന്നായിട്ട് വാട്ടിയെടുക്കുക.
നന്നായിട്ട് നടക്കുക, വരട്ടിയെടുക്കുമല്ലേ? നമുക്ക് ചെറുനാരങ്ങ ബിരിയാണിയിൽ അല്ലേ?
ബിരിയാണി നെയ്ച്ചോറ് നെയ്ച്ചോറ് ചോറുണ്ടാക്കുക.
ചോറിൻ്റെ അകത്ത് ഒഴിക്കുക. ചോറിൻ്റെ അകത്തല്ലേ നന്നായിട്ട്.
അമ്മ ഇപ്പൊ നല്ല ആക്റ്റീവ് ആണല്ലോ. അമ്മേ, ചോറ് നന്നായിട്ട് സോഫ്റ്റായി വരാനാ.
ആ ആ
ആ ആ ആ ചെറുനാരങ്ങ നീര് നല്ല
ചെറുനാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട്
നല്ല ചെറുനാരങ്ങ നീര് ഇതാക്കുക.
വെച്ചിട്ട് ഇളക്കുക.
പിന്നെ ഒരു കുരുമുളക് എടുത്തില്ലേനു ചേച്ചി?
എടുത്തമ്മേ.
അത് ഞാനും തട്ടിപ്പോയി. ഞാൻ അറിയാൻ ചെയ്യാൻ എടുത്തു.
മിക്സ് ആക്കി വെക്കണം അല്ലേ?
ആ.
ഓക്കെ. ചേട്ടാ ചെയ്യുന്നേ?
നമുക്കിപ്പോൾ കഴിക്കാനുള്ള കുറച്ച് ചിക്കനും ചോറും കൂടി മിക്സ് ആക്കാം.
ഓക്കെ.
ഓക്കെ, ഒരു മൂന്നാലഞ്ച് പീസ് എടുത്തിട്ട്
മസാലക്കൂട്ടും കൂടെ വേണ്ടേ?
നമുക്ക്
ഇനി ചോറിടണം അല്ലേ?
അതിന്റെ മേലെ ചോറ് കുറച്ചും കൂടി. അപ്പം ഇത് പോരാ? അമ്മ ചോറ് നോക്കിയാ പോരാ? ഓക്കെ, സെറ്റ്.
ഇത്രയേ ഉള്ളൂ.
സലാഡിനാ?
ആ, സലാഡ്. പച്ചമുളക്, തക്കാളി, ഉള്ളി.
പച്ചമുളക്, തക്കാളി, ഉള്ളി, കക്കിരി.
തൈര്, തൈരിന്.
തൈര് വേണമല്ലേ? തൈര്, ശുദ്ധമായ നാടൻ തൈര്. ഏതാമേ?
ഞാൻ കക്കരി.
കക്കിരി.
ആ, ഉള്ളി.
സലാഡിനെന്തെല്ലാം? ഉള്ളി, പച്ചമുളക്, തക്കാളി, കക്കരിക്ക, തൈരല്ലേ?
തക്കാളി. ആ, തൈര്.
ഉപ്പ് ഇച്ചിരി.
ഇനി എന്താ, തൈര് ഒഴിക്കുക?
ആ, നീ തൈര് ഒഴിക്കുക.
സലാഡല്ലേ? തൈര്. ഉപ്പിട്ടോ അമ്മേ?
ആ, ഉപ്പ്, ഉപ്പിട്ട്. ഉപ്പ്, കക്കിരി, ഉള്ളി, തക്കാളി.
ഓക്കെ.
ഇച്ചിരി കൂടി തൈര് വേണോ?
അമ്മയ്ക്ക് നല്ല ചുമയുണ്ടല്ലോ.
പോരാ അമ്മേ?
ആ. കുറച്ച് ഒഴിച്ച് വേണോ? കുറച്ച് ഒഴിച്ചോ. കുറച്ച്.
ഓക്കെ, അങ്ങനെ റെഡി ആയില്ലേ?
ആ, അതെ.
ശരി.
ഇതെന്തിനാ അരക്കുന്നത്?
ബിരിയാണി.
ബിരിയാണിക്കാ?
പിന്നെ പുളിയിഞ്ചിയാണ്.
പുളിയിഞ്ചി.
കുറച്ച് ഇത് മുളക്.
മുളക്.
മുളക്, പുളി, ഉപ്പ്.
ഉപ്പ്.
വെല്ലം.
വെല്ലം. ഒരു വെല്ലം വേണോ?
ആ, വെല്ലം വേണം.
നമ്മൾ അരക്കണല്ലേ അമ്മേ?
ഞാൻ നല്ല
ആ ഇല്ല.
അങ്ങനെ അച്ഛനും അമർനാഥ് ചേട്ടനും കഴിക്കാനിരുന്നു കേട്ടോ. ആദ്യം അവർക്ക് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അച്ഛനും അവർ രണ്ടുപേരും കൂടിയാണ് കഴിക്കാനിരുന്നത്. അപ്പോൾ തലശ്ശേരി ബിരിയാണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ബിരിയാണി മാത്രമേ അങ്ങനെ കഴിച്ചിട്ടുള്ളൂ. അച്ഛൻ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരത്തൂന്ന്, അതായത് നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് ഇത്രയും ദൂരത്തൂന്ന് ഇവിടെ കണ്ണൂർ വരെ എത്തുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മുടെ ജില്ലയിൽ കറങ്ങിയുള്ള ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും ശരി. അപ്പം ഞാൻ ആകെ പാലക്കാട് വരെ മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെ അധികം ദൂരത്തോട്ടായിട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും പോയിട്ടില്ല. പിന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടൂറിന് പോവുക എന്ന് മാത്രമുള്ള ഒരു ഇതിനൊക്കെ പോയിട്ടുള്ളൂ. അല്ലാതെ ദൂരത്തോട്ടിങ്ങനെ യാത്രയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം പിന്നെ എല്ലാ ജില്ലകളും കടന്നിട്ടാണല്ലോ നമ്മൾ പോകുന്നത് അല്ലേ. അപ്പോൾ തലശ്ശേരി ബിരിയാണി അമ്മയുടേതായ സ്പെഷ്യലായിട്ടുള്ള രീതിയിൽ അമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അമ്മ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ മാമൻ്റെ മോനും മാമനും ഒക്കെ വന്നപ്പം പറഞ്ഞായിരുന്നു അമ്മ ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക കൈപുണ്യം തന്നെയാണെന്ന്. അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രത്യേകിച്ച് എനിക്കും. ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അമ്മ ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കി തന്നപ്പോൾ ഞാൻ 2-3 കടകളിൽ നിന്നൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് ചിലയിടത്തൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചിലയിടത്ത് പോകുമ്പോൾ അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അമ്മ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞൊരു പ്രത്യേക ടേസ്റ്റാണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കുറേ കഴിക്കും ഞാനിവിടെ ഇരുന്നിട്ട്. അതുപോലെ ചിക്കനൊക്കെ വറുത്തിട്ട് ഇങ്ങനെ കഴിക്കാമെന്ന് പറയുമ്പോൾ അത് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. വറുത്തിട്ടും കുറേ അങ്ങനെ കഴിച്ച്. അപ്പോൾ അച്ഛന് നന്നേ ഇഷ്ടപ്പെട്ട്, ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ 2 പ്രാവശ്യം കഴിച്ചു. ഇതാരാന്നറിയാവോ? നമ്മുടെ വീട്ടിൽ വളർത്തുന്നതൊന്നും അല്ല കേട്ടോ. ഇതാണ് അമ്മുക്കുട്ടി. അവളും ബിരിയാണിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മ്യാവൂന്ന് വിളിക്കുകയാണ് കേട്ടോ കൊടുക്കാൻ.
അമ്മേ.
അങ്ങനെ ലാസ്റ്റ് ഞാനും അമ്മയും കൂടാണ് കഴിക്കാനിരുന്നത്.
എങ്ങനെ വെച്ചു?
അടിപൊളിയായിരുന്നു കേട്ടോ.
സൂപ്പർ. ആ, അടിപൊളി.
ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye. Okay, see you.
okay.